ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സുടുമോൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ സുടുമോൻ ഇവിടെ ഉണ്ട്. വലിയ ഉഷാറിലൊന്നല്ല കേട്ടോ ഇരിക്കണത്. അപ്പം ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ my life പോലത്തെ തന്നെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ സുടുമോൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എനിക്ക് ദേ ചായയൊക്കെ കുറച്ച് കുടിച്ചു. പിന്നെ ദേ കുറച്ച് നേരം സുടുമോനെ അമ്മാമ്മ വീൽ ചെയറിലൊക്കെ ഒന്ന് കുറച്ച് നേരം കുന്തി കൊണ്ടൊക്കെ നടന്നു. അമ്മാമ്മയുടെ അടുത്ത് കുറച്ച് കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മാമ്മേനെ ഇങ്ങനെ പറ്റിക്കവൻ വീൽ ചെയറിൽ നിന്ന് ഇങ്ങനെ അമ്മാമ്മ ഉന്തുമ്പോൾ ഇങ്ങനെ ഒന്ന് ചാടി കാല് കുത്തി ഒന്നൊക്കെ ഇറങ്ങാനൊക്കെ ആയിട്ട് നോക്കൂട്ടോ. അപ്പോൾ അമ്മാമ്മ ഇങ്ങനെ കയറ്റിയിരുത്തേ. അപ്പോൾ അമ്മാമ്മയുടെ അടുത്ത് ഇങ്ങനെ കൊഞ്ചലും കുറുമ്പും ഇതൊക്കെ ഭയങ്കര കൂടുതലുണ്ട് കേട്ടോ ആൾക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം സുടുമോൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവനെയും കൊണ്ട് മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറക്കി കൊണ്ടുവരുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഏത് നേരം ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കണത് അവന് ഭയങ്കര ഒരു വെറുപ്പിക്കണ പോലെയാണ് കേട്ടോ. അത് ഏത് മക്കൾക്കായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും മുറ്റത്തേക്ക് ഒന്ന് ഇറക്കും കേട്ടോ. അത് ചില ദിവസം വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷമാണ് കേട്ടോ ഒന്ന് ഇറക്കുള്ളൂ. ഇപ്പോൾ ഭയങ്കര വെയിലല്ലേ. അപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് ഇപ്പോൾ ഒന്ന് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഒന്ന് ഇറക്കുള്ളൂ. അപ്പോൾ സുടുമോന് സുടുമോൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കുറച്ച് ചീരയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാലഞ്ച് വാഴയും അച്ഛൻ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് സ്ഥലമുള്ളൂ. അപ്പോൾ അത് അതൊക്കെ അങ്ങനെ ഫ്രണ്ടിൽ തന്നെ സൈഡിൽ ഇങ്ങനെ ആയിട്ട് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുടുമോന് ഞാൻ ചീര വിത്ത് പാവിട്ടപ്പോൾ ആദ്യമായിട്ട് അവിടെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അത് ചുമന്ന ചീരയുടെ വിത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സുടുമോന്. ചീര വാട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് തേങ്ങയൊക്കെ ഇട്ട്. അപ്പോൾ ഞാനത് ഇന്ന് ഇന്നലെ അവനെയും കൊണ്ടുപോയി അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട്. അപ്പോൾ അവനങ്ങോട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവനിങ്ങനെ വീൽ ചെയറിലിരുത്തി ഇങ്ങനെ ഉന്തുന്നതും ഓരോ കട്ടർ വരുമ്പോൾ ചാടുന്നതും അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവൻ ചിരിക്കും കേട്ടോ ഇങ്ങനെ ഓരോ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ. അതിൽ കൂടെ ഒന്നാമത്തെ കാര്യം അങ്ങോട്ട് ഉന്തി കയറ്റി അങ്ങോട്ട് സൈഡ് ചരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് അങ്ങോട്ട് പറ്റിയില്ല കേട്ടോ. അവിടെ ഭയങ്കര മണലും ഇതൊക്കെ ആയിട്ട് കിടക്കണ കാരണം കൊണ്ട് വീൽ ചെയർ അങ്ങോട്ട് തള്ളിയിട്ട് നീങ്ങണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ, അമ്മ എന്തൊരു ശക്തി എടുത്തിട്ട് തള്ളണേ എന്നുള്ളൊരു മട്ടിൽ. അവൻ്റെ കാലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിലത്ത് ഇടയ്ക്ക് ഇട്ട് ഉരയ്ക്കണുണ്ട് കേട്ടോ അവൻ. അവൻ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു അവൻ കാല് കുത്തി എണീക്കാൻ പോകുന്നതാണാവോ വണ്ടി നീങ്ങാണ്ടായിപ്പോന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഉന്തിട്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ശക്തി ഉപയോഗിച്ചിട്ട് ഉന്തിയിട്ടും ഞാൻ നീങ്ങണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു സുടുമോനെന്താണാവോ കാല് കീഴ്പോട്ടേക്ക് ഇങ്ങനെ മണലിലിങ്ങനെ ഇതാക്കണ കേട്ടോ. അപ്പോൾ ഞാൻ സത്യമായിട്ട് വിചാരിച്ചു അവനെ എണീക്കാനായിട്ട് നോക്കുന്നതാണാവോ എന്ന് ഞാൻ വിചാരിച്ചു വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ തന്നെ അങ്ങനെ നിർത്തി അവൻ എന്താ ചെയ്യണേന്ന് കാണിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അവനതും വന്ന് ഇറങ്ങണം എന്നുണ്ട് കേട്ടോ വീൽ ചെയറുമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അവൻ എണീറ്റ് നടക്കാനായിരിക്കണം അങ്ങനെ ഒരു ആഗ്രഹം അവന് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കത് എടുക്കാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് അതങ്ങനെ പറ്റിയില്ല കേട്ടോ. പക്ഷെ അവനത് വന്ന് ഇറങ്ങണമെന്നുണ്ടായി. ഞാൻ തള്ളിയിട്ട് നീങ്ങാണ്ടായിപ്പോൾ അവൻ കാല് കുത്തി ഒന്ന് ഇതാക്കണുണ്ടായിരുന്നു കേട്ടോ. അത് വന്ന് എണീക്കാനായിട്ടുള്ള ഒരു ഇതിനാണ് മണ്ണിലേക്ക് ഇറക്കിയപ്പോൾ.
അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ചീരയൊക്കെ പൊട്ടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അച്ഛനും അമ്മയും ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങളപ്പോൾ സുടുമോൻ്റെ വീടിൻ്റെ വയറിങ്ങിൻ്റെ പണി കുറച്ച് പണികളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് പെയിൻറ്റിങ് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങോട്ട് കയറണം എന്നാണ് നമ്മൾക്ക് അങ്ങോട്ട് ആഗ്രഹം. നമ്മുടെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചൊന്ന് നിറവേറി കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കണത്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ല, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഞങ്ങളും പത്ത് പന്ത്രണ്ട് വർഷമായി നമ്മൾ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയൊക്കെ നിൽക്കണ്. അപ്പോൾ നമുക്കും ഒന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ അച്ഛനും അമ്മയ്ക്കാണ് ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അത് ദൈവം സാധിച്ചപ്പോൾ ഇത്രയും വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പണികളും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കഴിഞ്ഞ് കിട്ടാനായിട്ടാണ് ഞങ്ങൾ നിൽക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാവും നമുക്ക് അടുത്ത് തന്നെ. പിന്നെ സുടുമോൻ്റെ അച്ഛനെന്തേലും വരില്ല കേട്ടോ. അച്ഛനെന്തേലും അടുത്ത കൊല്ലമാവും വരുള്ളൂ. അപ്പോഴത്തേനും ഞങ്ങളെന്തായാലും കയറി താമസിക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കണത്. അപ്പോൾ ദേ നമ്മുടെ സുടുമോനെ ഞാനപ്പോൾ അവിടെ നിന്ന് വീൽ ചെയറിൽ നിന്നൊക്കെ കൊണ്ടുവന്നു കേട്ടോ. സുടുമോൻ കിടന്ന് ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നല്ല പണികളായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം മാറാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഹാളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് സുടുമോനെ സുടുമോൻ്റെ റൂം അടച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മാമ്മ കിടക്കുന്നുണ്ട് സുടുമോൻ്റെ അടുത്ത്. അപ്പോൾ അമ്മാമ്മയ്ക്ക് ചെറിയതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കിത് ചെയ്യുമ്പോൾ ഇനി വല്ലാണ്ട് കൂടുതലായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ അമ്മ അമ്മയും കൂടി ഇടയ്ക്ക് വന്ന് ചെയ്യും കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതിപ്പോൾ വയ ഹാളിലിങ്ങനെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുടുമോൻ്റെ റൂമും ഹാളും ഹാളിൽ എപ്പോഴും തുടയ്ക്കും കേട്ടോ. രണ്ട് നേരം തുടയ്ക്കും. സുടുമോൻ ഹാളിലിരിക്കണ കാരണം കൊണ്ടാണ് രണ്ട് നേരം നമ്മൾ തുടയ്ക്കണത്. അപ്പോൾ ഈ മാറാല ഉണ്ടായിരുന്നു കേട്ടോ കുറേശ്ശെ. അപ്പോൾ എന്താ വെച്ചാൽ മാസിലൊക്കെ ഇങ്ങനെ തട്ടുമ്പോൾ എന്നെന്നും തട്ടലൊന്നുമില്ല, മാസിലാണ് തട്ടണത്. മാസിൽ തട്ടുമ്പോൾ അപ്പോൾ ഒന്ന് ഇതായിട്ട് തട്ടും. പിന്നെ അവനെപ്പോഴും അങ്ങനെ ഇരിക്കണതല്ലേ ഹാളിലൊക്കെ വന്നിട്ട്. അപ്പോൾ എപ്പോഴും പൊടിയായി പൊടിയുടെ ഒരു ഇത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഹാളിലെ ജനാലയൊക്കെ എപ്പോഴും തുറന്നിടുന്നതാണ്. സുടുമോൻ്റെ റൂമിലാണ് കേട്ടോ. റൂമിലെ ജനാലയാണ് ഇങ്ങനെ ഇടയ്ക്കാണ് തുറന്നിട്ടല്ലുള്ളൂ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുടുമോൻ്റെ റൂമിലെ ജനൽ തുറന്നിടുന്നത് പേടിയാണ്. ഒരു പ്രാവശ്യം ഇങ്ങനെ പാമ്പ് ഇങ്ങനെ അകത്തേക്ക് വന്ന പിന്നെ തൊട്ട് എനിക്ക് ജനാല തുറന്നിടാൻ ഭയങ്കര പേടിയാട്ടാ. അത് പിന്നെ ഞാനങ്ങനെ തുറന്നിടലില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നിറച്ച് മാറാല വരും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് സുടുമോൻ്റെ റൂമിലുണ്ട് നിറച്ച് മാറാലയും കാര്യങ്ങളും ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങനെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് അവനങ്ങനെ അവനെ ഓരോ റൂമിലേക്ക് ഇങ്ങനെ മാറ്റുമ്പോഴാണ് ഫുള്ളായിട്ട് ഇങ്ങനെ തട്ടാൻ തട്ടലൊക്കെ ആയിട്ട്. ഇന്ന് ഇപ്പം അവൻ അകത്തൊക്കെ എടുക്കണത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ തട്ടി കളയാമെന്ന് വിചാരിച്ചിട്ട് ഹാളിൽ പിന്നെ ജനാല ഇതൊക്കെ തുറക്കും തുറന്നിടണ കാരണം കൊണ്ട് അങ്ങനെ മാറാലയുടെ ഇതൊന്നുമില്ല കേട്ടോ, അധികമില്ല. നമ്മളിങ്ങനെ ഹാളിലിങ്ങനെ ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ക്ലീനിങ്ങിലായിരുന്നു കേട്ടോ എന്തായാലും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെന്നും അടിച്ച് തുടയ്ക്കേണ്ടതൊക്കെ ഉണ്ട്. പക്ഷെ മാറാലൊന്നും തട്ടലൊന്നും തട്ടലില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെയാണോന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീടുകളിലെ അവസ്ഥകളും സാഹചര്യങ്ങളും ഇതൊക്കെ അനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ.
നമുക്ക് എപ്പോഴും സുടുമോനെയും കൊണ്ട് വന്നിട്ട് ഈ ഹാളിലൊക്കെ ഇരിക്കുമ്പോൾ ഒന്നും അങ്ങനെ തട്ടി കളയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അവൻ്റെ ഒരു സമയ സന്ദർഭമൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഇവിടെ മാറല തട്ടലും കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ അവന് ചെറിയൊരു പൊടിയുടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനെ പനിയും കാര്യങ്ങളൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. അഞ്ച് വയസ്സ് വരെയാണ് ആ സുടുമോൻ അങ്ങനെ പനി ആയാലും എന്തായാലും അങ്ങനെ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ഇപ്പോൾ നമുക്ക് ആരെങ്കിലൊക്കെ ഉണ്ടായാൽ മാത്രമാണ് പനി അങ്ങനെ വന്ന് വരാറുള്ളൂ. അത് കാരണം കൊണ്ട് അങ്ങനൊരു ഭാഗ്യം ഇപ്പം ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എപ്പോഴും ഹോസ്പിറ്റലിൽ പോക്ക് തന്നെയാണ്. എല്ലാ മാസത്തിലും കൊണ്ടുപോകേണ്ടി വരും സുടുമോന് പനിയായിട്ടും കഫക്കെട്ടായിട്ടും കുറുങ്ങലായിട്ടും. ഞാനിപ്പോൾ ഞാൻ സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സെറിലാക്ക് കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ കുഞ്ഞുനാളിൽ. കുഞ്ഞുനാളിലെന്ന് പറഞ്ഞാൽ മൂന്നര വയസ്സ് തൊട്ട് സുടുമോൻ സെറിലാക്ക് തന്നെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. എനിക്കത് അങ്ങോട്ട് നിർത്താനായിട്ട് പറ്റിയായിരുന്നില്ല. സുടുമോൻ വേറെ ഒരു സാധനം കഴി കഴിക്കണുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ഡോക്ടറും പറഞ്ഞു നമ്മുടെ സുടുമോൻ അതന്നെ കൊടുക്കുക നിങ്ങൾ, കുഴപ്പമൊന്നുമില്ല, അവനെന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സെറിലാക്ക് തന്നെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു മൂന്നര വയസ്സ് തൊട്ടൊരു അഞ്ച് അഞ്ചര വയസ്സ് വരെ. പക്ഷേ ഈ മൂന്നര വയസ്സ് തൊട്ട് അത് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് എനിക്ക് ഫുള്ള് ഹോസ്പിറ്റൽ കേസ് തന്നെയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഇവന് ഫിക്സ് വരും. അപ്പോൾ ഭയങ്കര കഫക്കെട്ടും പിന്നെ നെബുലൈസേഷൻ ചെയ്യാൻ പോക്കൽ തന്നെയായിരുന്നു. മൂന്നര വയസ്സ് തൊട്ട് അഞ്ചര വയസ്സ് വരെ നെബുലൈസേഷൻ തന്നെ എല്ലാ മാസത്തിലും ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവിയേറ്റ് പിടിപ്പിച്ച് ഇങ്ങനെ നമ്മൾ വീട്ടിൽ പനിക്കൂർക്കയുടെ അല്ലെങ്കിൽ തുളസിയിലേക്ക് ഇട്ടിട്ട് ഇവന് കിടക്കാൻ പറ്റിയായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനത് സെറിലാക്ക് ഒഴിവാക്കി അങ്ങോട്ട്. എങ്ങനെയാണ് ഒഴിവാക്കിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് ഫുഡ് ഈ ഇപ്പം ഈ സെറിലാക്ക് കൊടുക്കുമ്പോൾ ഇവൻ എല്ലാ നേരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് നിർത്താണ്ട് എനിക്ക് വഴിയുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റൽ കേസ് തന്നെ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ ഫുഡിങ്ങനെ കിണ്ണത്തിലെടുത്ത് ഞാൻ ചോറെടുത്ത് കൊണ്ടുവരും. അപ്പോൾ ഇവൻ ഇങ്ങനെ ഞാൻ ഫുഡ് ഇങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ നോക്കൂട്ടാ. ഇവൻ കഴി ഇവനിപ്പോൾ ഞാൻ കൊടുക്കുമ്പോൾ ഇവൻ കഴിക്കാറില്ല. ഒട്ടും കഴിക്കാണ്ടാകുമ്പോൾ നമ്മളെന്തിട്ട് ചെയ്യുക? അപ്പോൾ ഇവന് നമുക്കും ആകെ ഒരു വിഷമം, കഴി നമ്മളും കൊടുക്കണത് അവൻ കഴിക്കണില്ലെങ്കിൽ ഇപ്പോൾ എന്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കൂട്ടാ. ബിസ്ക്കറ്റ് കൊടുത്ത് നോക്കി നോക്കും, പഴം കൊടുത്ത് നോക്കി നോക്കും, പുഴുങ്ങി എല്ലാ വഴികളും ഞാൻ പ്രയോഗിച്ചിട്ടോ. പക്ഷെ അവനൊന്നും കഴിക്കണുണ്ടായിരുന്നില്ല. ഈ ഒന്നില്ലെങ്കിൽ പാല് കാച്ചിത് കഴിക്കുക, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സെറിലാക്കാണ് കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കും ആകെ ഒരു വിഷമമായിരുന്നു ഇവൻ കഴിക്കാണ്ടായിപ്പോൾ. പിന്നീട് പിന്നീട് ഇങ്ങനെ ചോറ് മടിച്ച് മുസാമ്പി ജ്യൂസായിട്ട് കൊടുത്ത് ഇങ്ങനെ മാറി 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 ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നപ്പോൾ ഇവന് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കഴിച്ചു തുടങ്ങി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു തുടങ്ങിയപ്പോൾ തൊട്ടാണ് എനിക്ക് ആ സെറിലാക്ക് ഒന്ന് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനായിട്ട് പറ്റിയത് കേട്ടോ. ഇപ്പം ഞാൻ സെറിലാക്ക് എന്ന് പറഞ്ഞ സാധനമേ കൊടുക്കില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ സുടുമോന് ആ സാധനം കഴിച്ച പിന്നെ തൊട്ട് എനിക്ക് കഫക്കെട്ട് തന്നെയായിരുന്നു. അപ്പോൾ ആ സ അത് സെറിലാക്ക് ആരെങ്കിലും കൊടുക്കണുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവരും ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. അതിപ്പോൾ ഇതേപോലത്തെ മക്കൾക്ക് തന്നെയല്ല, മറ്റുള്ള പിള്ളേരുകൾക്കും കൊടുക്കണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മക്കൾക്ക് ഫിക്സും ഇതൊക്കെ ഉള്ള കാരണം കൊണ്ട് നമ്മളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ എനിക്കത് ജീവിതത്തിൽ ഞാനത് അത്രയധികം ബുദ്ധിമുട്ടിട്ടോ. പിന്നെ ഒന്നും കഴിക്കാണ്ടായപ്പോൾ മാത്രം കൊടുത്തതാണ് ഞാനത്.
പിന്നീട് മാറ്റി മാറ്റി ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ സുഡുമോൻ ഓക്കെയാണ് കേട്ടോ. ഇപ്പോൾ സുഡുമോൻ ചോറ് കഴിക്കും, കുറുക്ക് എന്താ എന്തായാലും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കഴിക്കും കേട്ടോ. അവൻ പച്ചക്കറി പച്ചക്കറിയാണ് അവന് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇപ്പം ഞാൻ പാത്രത്തിൽ എന്തെങ്കിലും എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ അവൻ ഏ ഏ എന്ന് ചോദിക്കാനായിട്ടായാലും അവൻ ചോദിച്ചു തുടങ്ങി. നമ്മൾ ഞാൻ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവന് വെച്ച് കൊടുത്തിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൻ കഴിക്കില്ല. പക്ഷെ എന്നാലും അങ്ങനെ ചോദിച്ചു തുടങ്ങിയല്ലോ, അത് തന്നെ ഒരു സമാധാനം. ഇപ്പം നമ്മൾ ആരെങ്കിലും കഴിക്കണ കാണുമ്പോൾ അവൻ അങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ ഏ എന്നായാലും ചോദിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ആന്ന് വിളിക്കും. അപ്പോൾ അവൻ റിയാക്ട് ചെയ്യുന്നുണ്ട് നമ്മൾ കഴിക്ക കഴിക്കുമ്പോൾ. അപ്പോൾ അവന് വേണം എന്നുള്ളത് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം തുടങ്ങിയേക്കുന്നതാണ് കേട്ടോ അത്. ഇപ്പം ചോറായാലും എന്തായാലും കഴിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ ഒരു സമാധാനമുണ്ട്. പിന്നെ ദേ അപ്പോൾ നമ്മുടെ ഹാളിലത്തെ വിരിയൊക്കെ വിരിച്ചു, പിന്നെ റൂം സ്പ്രേ ഒക്കെ ഒന്നടിച്ച്. അപ്പോൾ കർട്ടൻ്റെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്ന ഇതിൻ്റെ സാധനം ഊരിപ്പോന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കയറി ഇട്ടതാണ് കേട്ടോ. സോഫമ്മ കയറി എനിക്ക് പിന്നീടും കയറി ഇടേണ്ടി വന്നു. ഞാനടിച്ച് ഞാൻ മാറല തട്ടി കളഞ്ഞപ്പോൾ ആ സാധനം അവിടെ നിന്ന് തെറിച്ച് വീണു കേട്ടോ താഴത്തേക്ക്. പിന്നെ ഞാൻ തുണികളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് പിന്നെ ഞാൻ തുടയ്ക്കാനായിട്ട് പിന്നെ ഞാൻ നോക്കിയിട്ടാണ്. അപ്പോൾ ഡെറ്റോൾ മുക്കിയിട്ടൊന്ന് തുടച്ച് സുടുമോൻ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹാളിൽ തന്നെ കൊണ്ടിരുത്തണം. അപ്പോൾ പിന്നെ ഹാളിലിരുത്തുമ്പോൾ അവ ഈ പായന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിരങ്ങി നീങ്ങിയൊക്കെ ഇരിക്കും. അത് കാരണമാണ് ഈ രണ്ട് നേരം തുടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെറുതായാലും അവന് പെട്ടെന്ന് എന്തെങ്കിലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇവിടെ രണ്ട് നേരം ക്ലീനിങ് ആയാലും ഒക്കെ ചെയ്യണത്. ഇപ്പം അങ്ങനെ പനി ഇതൊന്നുമില്ല കേട്ടോ, അങ്ങനെ വരാറുമില്ല. അങ്ങനെ ഇപ്പം നമുക്ക് വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അവന് പനി ആയാലും എന്തായാലും വരുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ തുടയ്ക്കലും കാര്യങ്ങളും ഇതൊക്കെ വേഗം കഴിഞ്ഞു കേട്ടോ. അവൻ സുടുമോൻ അപ്പോൾ അപ്പോഴും എണീറ്റിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അവൻ എണീറ്റിട്ടില്ല. അവൻ എണീക്കാൻ ഇപ്പോൾ നൈറ്റ് ഉറക്കില്ല, നൈറ്റ് ഉറക്കില്ലാത്ത കാരണം കൊണ്ട് ഇപ്പോൾ രാവിലെയാണ് കേട്ടോ ഇപ്പോൾ കിടന്നുറങ്ങല്. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഇപ്പോൾ സുടുമോൻ കിടന്നുറങ്ങും. പിന്നെ ഒരു നാല് മണിയൊക്കെ ആവും കേട്ടോ എണീക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പം അങ്ങനെയാണ് അവനിങ്ങനെ. ചില ദിവസം ഇങ്ങനെ ഉറങ്ങില്ല കേട്ടോ, ചില ദിവസം രാവിലെ ഉറങ്ങില്ല, നൈറ്റ് ഉറങ്ങില്ല, അങ്ങനെയുണ്ട് കേട്ടോ. ഇവൻ്റെ കാര്യം നമുക്കൊന്നും ഉറപ്പിച്ചൊന്നും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ എവിടെയെങ്കിലും പോണ നേരത്താവും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് കരച്ചിലും കാര്യങ്ങളും ഒന്നിനും നമുക്ക് ചില ദിവസം പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഉറങ്ങുകയില്ല. അങ്ങനെ രണ്ട് നൈറ്റും രാവിലെയും ഉറക്കമൊളിച്ച ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഇപ്പോൾ വാഷ് ബേസിൻ വെച്ചതും അതും കൂടി ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പണികളും കൂടി രാവിലെ തന്നെ ഇവൻ കിടന്നുറങ്ങുമ്പോഴാണ് കേട്ടോ ഇതിനൊക്കെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമ്മുടെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇപ്പം അമ്മ അവിടെ അവൻ്റെ അടുത്ത് കിടക്കണ കാരണം കൊണ്ടാണ് കേട്ടോ അതൊന്നും ചെയ്യാത്ത. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയും കൂടി വന്ന് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ പിന്നെ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ വാഴയും ഇതൊക്കെ വെള്ളമൊന്നും ഇല്ലാണ്ട് ആകെ വാടി നിൽക്കായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം ഞാനവിടെ കാർപോർച്ചൊന്ന് കഴുകാനെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെയും കൂടി ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വാഴയ്ക്കും കൂടിയും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് പിന്നെ പിന്നെ ഞാൻ ഉച്ച തിരിഞ്ഞിട്ടുള്ള വീഡിയോ ചായ വെക്കണതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ രാത്രിയിലത്തെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ സുടുമോൻ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് അതിനിടയിൽ. അപ്പോൾ നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തറവാട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ചക്ക. അപ്പോൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അമ്മ നുറുക്കിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഞാനത് വെക്കാനായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇതൊക്കെ നന്നാക്കിയെടുത്ത് ചതച്ച് ദേ നമ്മുടെ ചീഞ്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ദേ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ ചക്ക ഞാൻ ഒന്നുകൂടി ഓഫ് ചെയ്യേണ്ടി വന്നു കേട്ടോ. നമ്മുടെ ചക്ക വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത് കുക്കറിൽ ഒന്നുകൂടി വെക്കേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞത് ഞാൻ ചീഞ്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചതേ ഉള്ളിയും മുളകൊക്കെ ചതച്ച് വേപ്പിലയും കറിവേപ്പിലൊക്കെ ഇട്ട്. ചക്കപ്പേരി ആർക്കും ഇഷ്ടമില്ലാത്തതല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചക്ക പഴുത്തതിനോട് അങ്ങനെ താല്പര്യമില്ല. എനിക്ക് ചക്ക ഈ ഉപ്പേരി വെച്ച് കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായയും കൂടി ആയി കഴിഞ്ഞാൽ ഓ എന്താ ഒരു സുഖമല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിത് വെച്ച് കഴിഞ്ഞാൽ ചൂടോടുകൂടി തന്നെ എനിക്ക് കഴിക്കണം കേട്ടോ. ഒരു പ്ലേറ്റിലിട്ട് കോരി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കൂടെ ഞാനൊരു കട്ടൻ ചായയും കൂടി നിർബന്ധമായിട്ട് ഞാൻ എടുക്കും കേട്ടോ. ആരെടുത്താലും ഇല്ലെങ്കിലും ഞാനും ഞാനിത് വെച്ച് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒരു സൈഡിൽ കട്ടൻ ചായയും കൂടി വെക്കും കേട്ടോ എനിക്ക് എനിക്ക് കുടിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതേപോലെ ചക്ക വെക്കുന്നത്, ചക്ക കൂർക്കപ്പേരി, കൊള്ളിപ്പേരി, ഇങ്ങനെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി ഞങ്ങൾക്ക് കഞ്ഞിയായിരുന്നു. അപ്പോൾ കഞ്ഞിക്ക് ചക്കപ്പേരിയും പപ്പടം വറുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടി അപ്പോൾ സുടുമോനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സുടുമോന് പിന്നെ മിക്സിയിലടിച്ച് കൊടുക്കണം എന്നുള്ളൂ. എന്നാലും സുടുമോനും ചക്ക ഉപ്പേരിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കിട്ടിയപ്പോൾ നമ്മളത് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.